വേറൊരു ശുചായിണ്ട്, ആ വായ തുറന്നാ തന്നെ വർഗീയതയല്ലാതെ മറ്റൊന്ന് പറയാൻ അറിയാത്ത വിജയരാഘവൻ. അവനെ വിളിക്കേണ്ടത് വിജയരാഘവൻ എന്നല്ല, വർഗീയ രാഘവൻ എന്നാണ്. ആ വിജയരാഘവന്റെ പുതിയ പ്രസംഗം അറിയോ നിങ്ങള്? എന്താ പറയുന്നതെന്ന് അറിയോ നിങ്ങള്? രാഹുൽ ഗാന്ധിയെ ജയിപ്പിച്ചത്, പ്രിയങ്ക ഗാന്ധിയെ ജയിപ്പിച്ചത് ഈ രാജ്യത്തിലെ വർഗീയവാദികളാണ്, ന്യൂനപക്ഷത്തിന്റെ പേര് പറയുന്ന വർഗീയവാദികളാണ്. അതുകൊണ്ട് സൂക്ഷിക്കണം. എന്തുമാത്രം വലിയ തെമ്മാടിത്തരമാണ്. അങ്ങനെയാണിത് പറയേണ്ടത്. എടോ വർഗീയ രാഘവ, നീ ചെയ്യാൻ ശ്രമിക്കുന്നത് ആർ എസ് എസ് പോലും പറയാത്ത വാക്കാണ്. ആർ എസ് എസ് പറയാത്ത വാക്ക്. നിങ്ങൾക്ക് മുസ്ലിം ലീഗാ പ്രശ്നം. ലീഗിനെ എങ്ങനെ നന്നാക്കിയെടുക്കാമെന്നുള്ള അഗാധമായ ചിന്തയിലാണ് ഈ പിണറായി വിജയനും കൂട്ടരും സി പി എമ്മും. ലീഗ് മാത്രം നന്നായാ മതിയോ? മുസ്ലിങ്ങൾ മാത്രം നന്നായാ മതിയോ? അത് മാത്രം മതിയോ? ഇവിടുത്തെ ഇവിടുത്തെ ഒരു രാഷ്ട്രീയ ചരിത്രമുണ്ട് ഈ നാട്ടിന്, ഈ മണ്ണിന്. ഇവിടുത്തെ ഹിന്ദു, ഇവിടുത്തെ മുസ്ലിം, ഇവിടുത്തെ മറ്റു മതസ്ഥർ എത്രമാത്രം സ്നേഹത്തോടെ ഇഷ്ടത്തോടെ ഒരുമിച്ച് കഴിയുന്ന ഒരു നാടായി കേരളം. വേറെന്ത് പ്രത്യേകത ഇവിടെ ഉള്ളത്? നിങ്ങളിങ്ങനെ വർഗീയത ഉണ്ടാക്കിയിട്ട് ഇവിടെ ഇവിടെ നിങ്ങൾക്കൊരു പക്ഷേ നാളെ പത്ത് വോട്ട് കിട്ടാം. അതിനപ്പുറം ഈ രാജ്യം നിൽക്കണ്ടേ? നമ്മുടെ മക്കൾക്ക് ഇവിടെ ജീവിക്കണ്ടേ? ഈ പേരാമ്പ്രയിലെ വിവിധ ഘട്ടങ്ങളിൽ വിവിധ ഭാഗങ്ങളിലെ സ്കൂളുകൾ, ഗവൺമെന്റ് സ്കൂളുകൾ പോയി നോക്ക്. അവിടെ പഠിക്കുന്ന നമ്മുടെ മക്കളുണ്ട്, ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ. അവർ തമ്മിലുള്ള സ്നേഹമൊന്ന് പരിശോധിക്ക്. നിന്റെ വീട്ടിലേക്ക് വരുന്ന നിന്റെ മക്കളോട് ചോദിക്ക് അവിടുത്തെ മറ്റു മതസ്ഥരെ കുറിച്ച്. എല്ലാവരും ഒരുമിച്ചാണ്, സ്നേഹിച്ചാണ് കളിക്കുന്നത്, ചിരിക്കുന്നത്, ഈ അങ്ങാടികളിൽ സഹവസിക്കുന്നത്. നാല് വോട്ടുകൾക്ക് വേണ്ടി എടോ സി പി എമ്മുകാരാ, എടോ വർഗീയ രാഘവ, നീയൊക്കെ കളിക്കുന്ന ഈ വൃത്തികെട്ട കളിയുണ്ടല്ലോ, ഒരു കാര്യം ഉറപ്പാണ്, നാളെ ജയിക്കോ ഇല്ല എന്നുള്ളതല്ല. നിങ്ങൾ ഉറപ്പിച്ചു വച്ചോ, ഞങ്ങളുടെ കൊക്കിൽ ജീവനുണ്ടെങ്കിൽ നിന്റെയൊക്കെ രാഷ്ട്രീയ ജീവിതത്തിൽ കിട്ടാവുന്ന വലിയ തിരിച്ചടി അത് തരാനാണ് ഞങ്ങൾ ഒരുങ്ങി നിൽക്കുന്നത്. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ പാലക്കാട് തന്ന പോലെ, വയനാട്ടിൽ തന്ന പോലെ, മുസ്ലിങ്ങൾ പാണക്കാട് തങ്ങൾ തങ്ങളോട് പറയൺ, നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടാ? ജമാഅത്തെ ഇസ്ലാമിയായിട്ടുള്ള ശബ്ദം മയപ്പെടുത്തല്ല. ഇവൻ പറയാണ്, ഈ പിണറായി വിജയൻ പറയാണ്, നിങ്ങൾ ജമാഅത്തിനെതിരെ എന്താ പറയാത്തത്? അപ്പൊ തന്നെ മൈക്ക് കെട്ടുക, പതിനയ്യായിരം വാട്സ് ഇട്ട് തരിക. എന്നിട്ടോ ലീഗ് ജമാഅത്തിനെതിരെ ഒരു ഗംഭീര പ്രസംഗം നടത്തിയിട്ട് പിണറായിക്ക് സമർപ്പിക്കുക. അടുത്ത ദിവസം ചോദിക്കാണ്, നിങ്ങൾ എസ് ഡി പി എന്താ പറയാത്തത്? ഉടനെ അടുത്ത മൈക്ക് എസ് ഡി പിക്കെതിരെ ഒരു വമ്പീര വമ്പിച്ച പ്രസംഗം നടത്തിയിട്ട് പിണറായിക്ക് സമർപ്പിക്കുക. താൻ പോയി പണി നോക്കണോ? അതിന് വേറെ സംഘടന നോക്ക്. ഞങ്ങൾക്ക് നിങ്ങൾ പറയുന്നതനുസരിച്ച് വർത്താനം പറയുന്ന പണിയല്ല ഇവിടെ. ഞങ്ങൾക്കറിയാം ആരെ എപ്പോ എതിർക്കണം, എങ്ങനെ എതിർക്കണം, ഏത് തരത്തിൽ എതിർക്കണം. എതിർത്തിട്ടുണ്ട്.
നിങ്ങളൊക്കെ ഒരുമിച്ചിരുന്നവരെ കൂട്ടുപിടിച്ചിട്ട് ഞങ്ങളെ തറ പറ്റിക്കാൻ നോക്കുമ്പോ നിന്റെയൊക്കെ ഊപ്പാട് ഇളക്കിയിട്ടുണ്ട് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്. കേരളത്തിലെ ചരിത്രം പരിശോധിച്ചാൽ നിങ്ങൾക്കറിയാം. എസ് ഡി പി എ കൂട്ടുപിടിച്ചിട്ടുണ്ട് നിങ്ങൾ. അബ്ദുൽ നാസർ മദനിയെ കുറ്റിപ്പുറത്ത് സ്വന്തം സ്റ്റേജിൽ ഇരുത്തിയിട്ട്, ഇതാ ഇതുപോലെ ഇരുത്തിയിട്ട് ചന്ദ്രനോടൊക്കും ഭവാൻ ഇന്ദ്രനോടൊക്കും ഭവാൻ എന്ന് പറഞ്ഞ വർഗീയ മൂരാച്ചിയുടെ പേരാണ് പിണറായി വിജയൻ എന്ന് പറയുന്നത്. അന്നാ വേദിയില് ഈ വർഗീയ രാഘവൻ, ഈ വിജയരാഘവനും ഇപ്പുറത്തുണ്ട്. അറിയോ വിജയരാഘവന്? അന്നും മുട്ടുവിറച്ചിട്ടില്ല ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്. അന്നും വോട്ട് കുറച്ചിട്ടില്ല ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ ഒരു എം പിയുടെ. നിങ്ങൾക്കറിയാലോ. അതുകൊണ്ട് നിങ്ങൾ കളിക്കുന്ന വർഗീയത അവിടെ കളിച്ചാ മതി. അതിന് ലീഗിന്റെ അടുത്ത് വന്ന് വില പറയാമെന്ന് നിങ്ങൾ വിചാരിക്കരുത്, അങ്ങനെ പ്രതീക്ഷിക്കരുത്. ഞങ്ങൾക്കറിയാം ഈ രാഷ്ട്രീയത്തെ എങ്ങനെയാണ് കൊണ്ടുപോകേണ്ടത്, ഏത് തരത്തിലാണ്. നിങ്ങൾ കളിക്കുന്ന വർഗീയത ഈ രാജ്യത്ത് ഉണ്ടാക്കാൻ പോകുന്ന അപകടം എന്താണ് സി പി എം മനസ്സിലാക്കിയിട്ടുണ്ടോ? ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞല്ലോ. ഈ എന്താണ് പ്രിയങ്ക ഗാന്ധി ജയിച്ച വയനാട്ടിലെ. എന്റെ സഖാവേ, നിങ്ങൾ ഇവിടെ വന്ന് ഈ വൃത്തികെട്ട വർഗീയത കളിക്കുന്നതിന് പകരം ഒരു കാര്യം ആലോചിച്ചു നോക്ക്. വയനാട്ടിലെ നൂറ്റി എഴുപത്തി അഞ്ച് ബൂത്തില് രണ്ടാം കക്ഷി ആർ എസ് എസ് ആണ്. നീ എവിടെടാ? നിങ്ങൾ ലീഗിനെ മര്യാദ പഠിപ്പിക്കാൻ വരുമ്പോ നിന്റെ അനുയായികൾ മുഴുവൻ സി പി സി പി എമ്മിൽ നിന്ന് ആർ എസ് എസിലേക്ക് പോവാൻ. വയനാട് പാർലമെന്റ് മണ്ഡലത്തിലെ നൂറ്റി എഴുപത്തി അഞ്ചിലധികം ബൂത്തുകളില് ഞങ്ങൾ ജയിച്ചു വന്നപ്പോ രണ്ടാം സ്ഥാനത്ത് ആർ എസ് എസ് ആണ്. ഞാൻ വെറുതെ പറയാ, തെളിവ് പറയണോ? ഓരോ മണ്ഡലത്തിന്റെ കണക്കും ബൂത്തിന്റെ കണക്കും നിങ്ങൾ ആവശ്യപ്പെട്ടാൽ ഞാൻ പറഞ്ഞുതരാം.